നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ഗ്രാമപഞ്ചായത്തും ജില്ലാ സാമൂഹിക നീതി ഓഫീസും ചേർന്ന് സ്നേഹസ്മിതം എന്ന പേരിൽ എടവണ്ണയിൽ ജില്ലാതല വയോജന സംഗമം സംഘടിപ്പിച്ചു. നാടക ചലച്ചിത്ര അഭിനേത്രി നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്തു.
പവിത്രമായ ഈ ഭാരതത്തിൽ ജന്മം കൊണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് തന്നെ അന്യമായി പോകുകയാണ്. പത്ത് പതിറ്റാണ്ട് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവ തലമുറകൾ തലമുറകൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടക പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ ഒരുങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ നിലമ്പൂരിൽ ഇ കെ അയമ്മുവിൻ്റെ കെയർ ഓഫിൽ, ഞങ്ങൾ ഡോക്ടർ ഉസ്മാവിൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾ ഒരു നാടക ഗ്രൂപ്പ് ഒരു ഒരു ആദ്യം ഒരു പാട ഒരു എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്തിക്കൊണ്ട് നമ്മൾക്ക് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ ഉസ്മാൻ പറഞ്ഞ് നമ്മളിന്ന് എന്ത് ചെയ്യണം, ആദ്യം അത് നമ്മൾ അന്വേഷിക്കുക. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ഒരു സംശയം, എങ്ങനെയാണിത് തുടങ്ങേണ്ടത്? അപ്പൊ അടുത്ത് നിൽക്കുന്ന ഒരാളുണ്ട്, ചന്തക്കുന്നിലാത് നടക്കുന്നത്. അടുത്ത് നിൽക്കുന്ന ഒരാൾ പറഞ്ഞ് ഈ നാട് നന്നാക്കുന്നതിൻ്റെ മുമ്പ് ഇജ്ജല്ല മനസ്സിലാകാൻ നോക്കുക.
സബ് ജഡ്ജ് എം ഷാബിർ ഇബ്രാഹിം മുഖ്യാതിഥിയായിരുന്നു. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ, എടവണ്ണ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, അംഗങ്ങളായ ഹംന അലി അക്ബർ, K P Baburaj, K T Anwar, E A Kareem, A P Jouhar Sadath, E Sulfikar, ജില്ലാ പഞ്ചായത്ത് അംഗം റെയ്ഹാനത്ത് കുർമാടൻ, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനീറ സമദ്, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ, അബ്ദുൾ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.